ഐക്യമുണ്ട്. ഈ പണ്ട് ഒരു റെയിൽവേ സ്റ്റേഷനിൽ വെച്ചുണ്ടായ ഒരു അനുഭവമാണ്. ഒരു തമിഴ് ദമ്പതികൾ, അവരെ ഈ ആട്ടുകല്ല്, ഇത്രയും വലിപ്പമില്ല, കുറച്ചുകൂടെ ചെറിയൊരു ആട്ടുകല്ലും നല്ലൊരു കുഴവിയും കൂടെ കൊണ്ടുവന്ന് വെച്ചു. എന്നിട്ട് ഓട്ടോ പിടിക്കാനായിട്ട് പുറത്തു പോയി. കാരണം ഇയാൾ ഓട്ടോ പിടിച്ചിട്ട് കൊണ്ടുവന്നിട്ട് ഇയാൾക്ക് വേണം ഇതെടുത്തുകൊണ്ട് പോകാനായിട്ട്, രണ്ടു മൂന്ന് പേരുണ്ട്. അപ്പം ആ ഭാര്യ അങ്ങോട്ട് മാറിയിരുന്നു, കുഴവിയെടുത്ത് പ്ലാറ്റ്ഫോമിൽ വെച്ചു. ഇയാൾ ഓട്ടോ തിരക്കി പോയിട്ട് ഓട്ടോ കിട്ടുന്നില്ല. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റായിട്ടും കാണുന്നില്ല. ഈ വൈഫിന് ആകപ്പാടെ വല്ലാതെ ആശങ്കയായി. ഭർത്താവ് വരുന്നില്ല എന്നുള്ളതല്ല, ഈ ആട്ടുകല്ലിന് ചുറ്റും ആളുകൾ വന്ന് വാങ്ങിക്കാനായിട്ട് നിൽക്കുന്നത്. അന്നേരം അവർ വിചാരിച്ചത് പുറത്തു കൊണ്ടുപോയി വിൽക്കുന്നതിനൊക്കെ മുന്നേ തന്നെ ഈ സാധനം ഈ പ്ലാറ്റ്ഫോമിൽ വെച്ച് തന്നെ വിറ്റ് പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് പൈസ ലാഭമാണല്ലോ എന്ന് കരുതി അവരിങ്ങനെ സന്തോഷിച്ചിട്ട്. പക്ഷേ ഭർത്താവിനെ കാണുന്നുമില്ല. ഭർത്താവ് ഓട്ടോ പിടിക്കാൻ പോയിട്ട് ഓട്ടോ ഒന്നും കിട്ടുന്നില്ല. ഇവർ വാങ്ങിക്കാൻ വന്നതാണെന്നാണ് ഇവർ കരുതിയ ഭാര്യ. പക്ഷേ പെട്ടെന്ന് ഈ ക്രൗഡിന്റെ ഇതൊക്കെ അങ്ങ് മാറുകയാണ്. ഇതിനകത്ത് തൊട്ടു തൊടലും പിടിയും അതിൻ്റെ മുന്നിൽ സാഷ്ടാംഗം പ്രണമിക്കലും ഒക്കെ ആയി. ചിരിക്കാൻ പറഞ്ഞ കാര്യമല്ലേ. അരെ ഈ സാധനം എന്താണെന്ന് ഇവർ തിരിച്ചറിഞ്ഞു. ഇവരുടെ സെൻസർ, ഭക്തർക്കൊരു സെൻസറുണ്ട്. നമ്മൾ വേര് വേരായിട്ട് കാണുമ്പോൾ അവർ വേരായിട്ടായിരിക്കില്ല കാണുന്നത്. അവരുടെ സെൻസറിൽ വേറെ അത് ക്ലിക്ക് വേറെ ആയിരിക്കും അടിക്കുന്നത്. അവർ ചില പാറ്റേണുകൾ തിരിച്ചറിയുകയും അവർ പെട്ടെന്ന് വീഴുകയും ചെയ്യുകയാണ്. പിന്നെ ഭർത്താവ് തിരിച്ചു വരുമ്പോഴും ഇതിന് ചുറ്റും ആരാധിച്ചുകൊണ്ട് നിൽക്കുന്ന ആളുകളെയാണ് കാണുന്നത്. എന്താണ് ഈ കുഴവിക്ക് ആരാധനാ മൂല്യം എന്ന് നിങ്ങൾ ആലോചിക്കുക. ഇതാണ് അടിസ്ഥാനപരമായിട്ട് ഭക്തിയുടെ ഒരു സിലബസ് എന്ന് പറയുന്നത്. ഇതാണ്. ഇതിനെയാണ് ഇങ്ങനെ വാഴ്ത്തി അല്ലെങ്കിൽ പൊക്കിക്കെട്ടി ഇങ്ങനെ എന്തോ വലിയ പരമ സംഭവമായിട്ട് മാറ്റുന്നത്. ഇതിന്റെ പല സൊല്യൂഷൻസും നമ്മൾ കണ്ടു കഴിഞ്ഞാൽ, ഭക്തി അല്ലെങ്കിൽ വിശ്വാസം മുന്നോട്ട് വെക്കുന്ന പല സൊല്യൂഷൻസും നല്ല ഒന്നാം തരം കോമഡികളാണ്. പക്ഷെ അത് ചെയ്യുന്ന ഇവരെ കണ്ടു കഴിഞ്ഞാൽ തോന്നും ഇവരിങ്ങനെ കോമഡികളൊക്കെ ചെയ്ത് നടക്കുന്ന ആൾക്കാരാണെന്ന്. ഇല്ല, അവരെ പേരിൻ്റെ അപ്പുറത്ത് ഇപ്പുറത്ത് ഡോക്ടറെന്നും അപ്പുറത്ത് I A S എന്നും I P S എന്നും മറ്റു കുറേ സാധനങ്ങൾ കാണും. ഹെവി പേരുകളാണ്, വളരെ ഒറ്റയ്ക്ക് നിൽക്കാത്ത പേരുകളാണ്. പക്ഷെ ഇവരെന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും ഒരു ഭാവനാ ലോകത്താണ് ഇവർ വിഹരിക്കുന്നത്. ഇവിടെ നിങ്ങൾ കാണുന്നത് എങ്ങനെയാണ് ഭൂമിയെ തണുപ്പിക്കുക. നമ്മൾ ഭൂമിയെ തണുപ്പിക്കുക എങ്ങനെ നോക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഗ്ലോബൽ വാർമിംഗ്, ഗ്ലോബൽ വാർമിങ്ങിന്റെ ഏറ്റവും എളുപ്പമുള്ള ഒരു രീതി ഒരു ഭൂഗോളം എടുത്തു വെച്ചിട്ട് അതിന്റെ മേളിൽ ധാരധാരയായിട്ട് കോരുക എന്നുള്ളതാണ്. ഇതാണ് യഥാർത്ഥത്തിൽ റിലീജിയൻ. ഇതല്ല എന്നൊക്കെ സ്ഥാപിക്കാനായിട്ട് ഘോരഘോരം പ്രചണ്ഡ പ്രചണ്ഡമായിട്ടൊക്കെ ഓരോരുത്തർ പറയുക എഴുതുകയൊക്കെ ചെയ്യുന്നുണ്ടെന്നുള്ള സത്യമാണ്. ഇതൊന്നുമല്ല ഇത്. ഛേ, പക്ഷെ ഇതാണ്. ഇതില്ലെങ്കിൽ അങ്ങേയറ്റത്തെ യാതൊരു ബന്ധവുമില്ലാതെ പറക്കുന്ന വേദാന്തികൾക്ക് പോലും നിലനിൽപ്പില്ല. ഒരു വേദാന്തി എവിടെയാ ചാരി നിൽക്കുന്നത്? അവൻ മതത്തെ ചാരിയാ നിൽക്കുന്നത്.
മതത്തെ ചാരി തന്നെയാണ് നിൽക്കുന്നത്. മതത്തിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ ഒന്നുമില്ല, അധ്വാനിച്ച് ജീവിക്കേണ്ടി വരും. അപ്പൊ വേദാന്തം അധ്വാനം അല്ലേ എന്നൊക്കെ ചോദിക്കും. അങ്ങനെയാണ് എല്ലാ അധ്വാനം, ഈ ചെടി അധ്വാനം. ചില ചോദിക്കും അതും ഒരു അധ്വാനം അല്ലേ? അതും ഒരു അധ്വാനമാണ്. പക്ഷേ സമൂഹത്തിലൊരു ശരാശരി മനുഷ്യൻ എങ്ങനെയാണോ അധ്വാനിച്ച് ജീവിക്കുന്നത് അതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അതിനെ അധ്വാനമായിട്ട് നമുക്ക് കാണാൻ കഴിയില്ല. ഇനി ഇതിന്റെ വൈവിധ്യങ്ങൾ, ഈ ഭക്തി എന്ന് പറയുന്ന വികാരത്തിന്റെ വൈവിധ്യങ്ങൾ എന്ന് പറയുന്നത് നമുക്ക് ചിന്തിക്കാൻ കഴിയാത്തതിലും അപ്പുറമാണ്. ഏതോ ഒരു പുലിമുരുകൻ ഡയലോഗ് പറയുന്നതാണ്, നമ്മൾ കേട്ടറിഞ്ഞതിലും കണ്ടറിഞ്ഞതിലും അപ്പുറമാണ്. ഇവിടെ നിങ്ങൾ കാണുന്നത് ആദ്യമായിട്ട് പാപങ്ങൾ ഉണ്ടാക്കുക. പാപങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യൻ ചെയ്തുകൂടാത്ത കുറെ ഗോത്ര നിർദ്ദേശങ്ങളാണ് പാപങ്ങൾ. ഇപ്പോഴത്തല്ല, പണ്ടേ ഉണ്ടാക്കിയുള്ള നിർദ്ദേശങ്ങൾ. കുറെ പുണ്യങ്ങൾ എന്ന് പറഞ്ഞാൽ മനുഷ്യൻ ചെയ്യേണ്ടുന്ന കുറെ ഗോത്ര നിർദ്ദേശങ്ങൾ. അത് പരിഷ്കരിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ് മതത്തിന്റെ ഏറ്റവും വലിയ പ്രാധാന്യം. ഇവിടെ കായംകുളം കൊച്ചുണ്ണിയാണ് മൂർത്തി, നിങ്ങൾക്ക് വായിക്കാൻ പറ്റുമെന്നറിയില്ല. അപ്പോ ഒരു സ്ത്രീ ആണ് ആദ്യം പോയി പ്രാർത്ഥിക്കുന്നത്. അപ്പോ അത് മാത്രം കാണിച്ചാൽ ശരിയാകാത്തതുകൊണ്ട് ഞാൻ വേറെ പുറത്ത് ഒന്നുകൂടെ വെച്ച്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ഭക്തിയുടെ കാര്യത്തിൽ ജെൻഡർ വ്യത്യാസമില്ല, അങ്ങനെ ഒരു വ്യത്യാസം യഥാർത്ഥത്തിൽ ഇല്ല. പിന്നെ കൂടുതൽ അവസരം കിട്ടുന്നതുകൊണ്ട് കൂടുതൽ ആൾക്കാർ കൂടുതൽ ചെയ്യുന്നതേ ഉള്ളൂ. കാര്യം ഒരു മസ്തിഷ്കം മറിഞ്ഞു വീഴുകയാണ്, അത് ഏത് ജെൻഡറായാലും വലിയ വ്യത്യാസമൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. എങ്ങനെയാണ് കായംകുളം കൊച്ചുണ്ണിയെ, അതായത് ഈ കുട്ടികളുടെ കണക്കാണ്. കുട്ടികൾക്കിപ്പോൾ നമ്മൾ പാപ്പം കൊടുക്കുമല്ലോ, കേക്ക് കൊടുക്കുക, കേക്ക് തിന്നുക, അത് കഴിഞ്ഞ് വേറെ മുട്ടായി കൊടുക്കുക, അത് തിന്നുക, അത് കഴിഞ്ഞ് വേറെ എന്തെങ്കിലും കൊടുക്കുക, തിന്നുക. അവർ കാണാത്തൊരു വസ്തു കൊടുത്താലും അവനതെടുത്ത് വായിലോട്ട് കൊണ്ടുപോകും. അപ്പോൾ ഈ ട്രൈബൽ കൾച്ചറിലൊക്കെ നമ്മൾ ഈ ടൂത്ത് പേസ്റ്റ് കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർ വാരി തിന്നുമെന്ന് പറയുന്നതാണ്. ഇതാണ് ഒരു രീതി, ഭക്തിയുടെ ഒരു അടിസ്ഥാന രീതി എന്ന് പറഞ്ഞാൽ തോട്ട്ലെസ് ആയിട്ടുള്ള ഒരു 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 റിയാക്ഷൻസ് ആണ്, റെസ്പോൺസ് ആണ്. ഇതിനെയാണ് വലിയ മഹത്തരമായിട്ട് നമ്മൾ ആഘോഷിക്കുന്നത്. ഞാൻ കാണിച്ചാണ് ഇത്. ഞാൻ ഓസ്ട്രേലിയയിൽ പോയപ്പോൾ കണ്ട ഒരു സാധനമാണിത്. അവിടെ ഒരു ഗുഹയുണ്ട്, ഒരു ബ്ലൂ മൗണ്ടെയിൻസ് എന്ന് പറയുന്നത്. സിഡ്നിക്ക് ഒരു ഇരുന്നൂറ് കിലോമീറ്റർ അകലെയാണ്. അതൊരു ഏതാണ്ട് തേർട്ടി മില്യൺ കിലോ വർഷങ്ങൾക്ക് മുന്നേ ഉണ്ടായിട്ടുള്ള ഒരു ചുണ്ണാമ്പ് കല്ലുകളാലുണ്ട ഗുഹയാണ്. അതിനകത്ത് കയറി ഒന്ന് കാണണം. അതിനകത്ത് പല രൂപങ്ങളുണ്ട്. ഭയങ്കര ഈ ബാഹുബലിയുടെയൊക്കെ ഇത് കാണുന്നുണ്ട്, അതിൻ്റെയൊക്കെ നൂറരട്ടി ബ്രഹ്മാത്മകമായിട്ടുള്ള ഒരു സൈറ്റാണ് ആ ഗുഹ. അതിൻ്റെ ഉള്ളിൽ കയറുന്നത്. അതിനുള്ളിൽ അവർ ലൈറ്റൊക്കെ കത്തിച്ചു വെച്ചിട്ടുണ്ട്. ഇടയ്ക്ക് അതിൻ്റെ നടുക്ക് ചെന്നതിന് ശേഷം ഇവർ ഈ ലൈറ്റെല്ലാം ഓഫ് ചെയ്തിട്ടൊരു ഒരു മിനിറ്റ് എല്ലാവരെയും ആ ഗുഹയുടെ ഇരുട്ടിൽ ഇങ്ങനെ നിർത്തും. ഇവിടെ ചോദിക്കും, നിങ്ങളുടെ കൈ ഇങ്ങനെ കാണാൻ പറ്റുമെന്ന് ചോദിക്കും. നമ്മൾ കൈയൊന്നും കാണാൻ പറ്റില്ല. ആ ഇരുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദിമമായ ഇരുട്ടാണ്. ഒരുപക്ഷെ ബാങ്കിന് മുന്നേ ഉണ്ടായിരുന്ന ഒരു ഇരുട്ട് എന്ന് വേണത്. അത്രയും ഇത്രയും വലിയൊരു ഇരുട്ട് ഞാൻ അനുഭവിച്ചിട്ടില്ല.
നല്ല രസമാണ് അത് പോയി കാണാൻ. ഓസ്ട്രേലിയയിലൊക്കെ പോകുന്നവർക്ക് വേണമെങ്കിൽ ചെയ്യാവുന്നവർ. ലുക്കാസ് മൂന്നാല് ഗുഹയുണ്ട്, അതിലൊരു ഗുഹയാണിത്. അതിനുള്ളിൽ ഞാൻ കണ്ട ഒരു സാധനമാണ്. ഇതേപോലെ ഒരുപാട് സാധനം ഉണ്ട് കേട്ടോ, എനിക്ക് പെട്ടെന്ന് ഫോട്ടോ എടുക്കാൻ പറ്റിയ സാധനം. നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു ഗുഹ ഉണ്ടാവുകയും ആ ഗുഹയ്ക്കുള്ളിൽ ഇങ്ങനെ ഒരു സാധനം ഉണ്ടാവുകയും ചെയ്യുകയാണെങ്കിൽ അത് ആത്മീയത ആയി മാറും. നമ്മൾ ആദ്യം കണ്ട റെയിൽവേ സ്റ്റേഷനിലെ ആർട്ട് അതുണ്ടല്ലോ, അതായി മാറും. പിന്നീട്.